ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ഒരു സാധനം മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് ഇപ്പോൾ നിങ്ങളെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രം ഈ ഒരു പോർഷൻ ഷൂട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇത് നമ്മുടെ കാലിലൊക്കെ സ്ക്രാച്ച് വരുമ്പോൾ ഇടുന്നൊരു ഒരു സിലിക്കോൺ ഒരു സോക്സ് പോലത്തെ സാധനമില്ലേ, അത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. ഇപ്പോൾ നമ്മൾ നോർത്തിൽ പോയിട്ട് വന്നപ്പോൾ എൻ്റെ കാലിൽ ചെറിയ ഇങ്ങനെ സ്ക്രാച്ച് പോലെ സ്റ്റാർട്ടിങ് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് അതൊക്കെ കാണുമ്പോഴേ എനിക്ക് വല്ലാതെ വരും. അതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു സാധനം ഓർഡർ ചെയ്തു. അതൊന്ന് വെയർ ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് അത് തോന്നി, നല്ല ഉപയോഗമുള്ളൊരു സാധനമായിട്ട് തോന്നി. കുറച്ച് വാസലിൻ കൂടെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. വാസലിൻ കൂടെ ഇട്ടിട്ടാണ് അതിൻ്റെ മുകളിൽ ഈ സാധനം ഇട്ടു. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ ഈ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം. ഈ കാലിൽ സ്ക്രാച്ചും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നല്ലതായിട്ട് ബുദ്ധിമുട്ടൊന്നവർക്ക് ഇതൊരു നല്ലതായിരിക്കും. ആദ്യം കുറച്ച് വാസലിൻ ഇടുക, ശേഷം ദേ ഈ ഒരു സോക്സ് ഇങ്ങനെ ഇട്ടാൽ മതി. ഇട്ടിട്ട് വേണമെങ്കിൽ ചെരുപ്പിടാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ഈ സ്ക്രാച്ചിനൊക്കെ നല്ലൊരു വ്യത്യാസം വര വരും. എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് വരകൾ പോലെ ഇങ്ങനെ വന്നതേ ഉള്ളൂ കേട്ടോ. അത് കണ്ടപ്പോഴേ എനിക്ക് വല്ലാതെ ഒരുമാതിരി തോന്നിയിട്ടാണ് ഞാൻ അതിനുള്ള പരിഹാരം കണ്ടെത്തിയത്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു പ്രോഡക്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഈ സംഭവം വന്നു, അങ്ങനെ എടുത്തതാണ്. ഇത് ഒരു ദിവസം എപ്പോഴും ഒരു ദിവസം എടുത്തിട്ട് ഞാനിപ്പോൾ കാണിക്കുന്നതാണേ. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസത്തെ കാര്യമാണ് ഈ പറയുന്നത്. ഞാനൊന്ന് തിരുമലപ്പോൾ രാമചന്ദ്രനുണ്ട്, അങ്ങനെ രാമചന്ദ്ര വരെ ഒന്ന് പോയിരിക്കുകയാണ്. ഒരു ഗ്ലാസ് ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഗ്ലാസ് ജാർ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതാണ്. നമ്മുടെ ഗംഗാജലം നമ്മുടെ കയ്യിലിരിക്കുകയല്ലേ, അത് ഇതുവരെ ഒരു ബോളിലാക്കിയിട്ടില്ല. അപ്പോൾ അതൊന്ന് നല്ലൊരു ഭംഗിയുള്ള ഒരു ബോളിലാക്കണമെന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ വന്നതാണ്. പക്ഷേ അത്രയ്ക്കും വേണ്ടിയിട്ടുള്ള ആ സംഭവം ഗംഗാജലം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ബോട്ടിലൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ ഒരു കുഞ്ഞു ബോട്ടിൽ അവിടെ നിന്ന് വാങ്ങിയിട്ട് ഇറങ്ങിയേ. കുറേ സമയം ഞാൻ രാമചന്ദ്ര ഫുൾ കറങ്ങി നടന്നു കേട്ടോ, പക്ഷേ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഞാനൊരു ഓയിൽ ബോട്ടിലും നോക്കിയായിരുന്നു. എൻ്റെ കയ്യിൽ ഓയിൽ ബോട്ടിലുണ്ട്, പ്ലാസ്റ്റിക്കിൽ ഞാൻ നോക്കി. അതായത് ഞാൻ ഈ വേദയ്ക്ക് ദേഹത്ത് എണ്ണ തേച്ച് കുളിപ്പിക്കാറുണ്ട്. അത് മറ്റേ നാൽപ്പാമരയും പിന്നെ ഏലാതി തൈലവും കൂടി മിക്സ് ചെയ്തിട്ടാണ് തേക്കുന്നത്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് തേക്കാനായിട്ട് തേക്കാനായിട്ട് ഒരു വലിയൊരു ഓയിൽ ബോട്ടിലുണ്ടെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു, പക്ഷെ ഉണ്ടായിരുന്നില്ല. ഓയിൽ ബോട്ടിലുണ്ട്, പക്ഷെ അത് മറ്റേ ചില്ലിൽ ആണ് കേട്ടോ. അത് നമ്മൾ ഓയിലൂടെ എടുത്തിട്ട് ആ സംഭവം കൂടെ എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കയ്യിൽ നിന്ന് താഴത്ത് വീണത് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. പ്ലാസ്റ്റിക്കിൽ ഞാൻ രാമചന്ദ്രയിൽ എപ്പോഴോ കണ്ടൊരു ഓർമ്മ, അങ്ങനെ ഞാൻ ആ പ്ലാസ്റ്റിക് ഓയിൽ ബോട്ടിലും തപ്പി നടക്കുകയാണ്, പക്ഷെ ഉണ്ടായിരുന്നില്ല. ഗ്ലാസ് ബോട്ടിലും ഇനി ഞാനത് കൊണ്ടുവന്ന പോലെ ഒരു വേറൊരു സാധാ പ്ലാസ്റ്റിക് മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ ഞാനിങ്ങനെ ഒഴിച്ചു വെച്ചിരിക്കുകയാണ് ഗംഗാജലം. അപ്പോൾ എനിക്കതിങ്ങനെ ഭംഗിക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒഴിച്ച് വെക്കണം എന്നൊരാഗ്രഹം. അങ്ങനെയാണ് ഈ ഗ്ലാസ് ജാറൊക്കെ നോക്കിയിട്ടും അതും നല്ലതൊന്നും കാണുന്നില്ല. ഫൈനലി ഞാൻ ഈ ഒരു ഗ്ലാസ് ജാറാണ് എടുത്തത്. എനിക്കിത് ഇഷ്ടമായുള്ളൂ. ഇനി ഓൺലൈനൊക്കെ നോക്കിയിട്ട് ഓൺലൈനൊക്കെ നോക്കി നല്ല കിട്ടിയാണ് കേട്ടോ. ഞാൻ പിന്നെ അതിനി നോക്കി അതിനെ ഓർഡർ ചെയ്ത് അത് വരുമ്പോൾ ഒരു സമയമാവും.
ഞാൻ രാമേന്ദ്ര കയറിയിട്ട് ഈ സാധനങ്ങളൊക്കെ നുള്ളി പറക്കുകയാണ്. ഇന്നലെ ഞാനൊരു വി- ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കേരള ടു കാശ്മീർ ട്രിപ്പ് പോയാൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ട്. എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഉറപ്പായിട്ടും നമ്മൾ പോകുന്നുണ്ട്, പക്ഷേ ഇതിപ്പോഴല്ല. ആ ഫോട്ടോയും മുന്നിലത്തെ ഒരു ഫോട്ടോയാണ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോർത്തിൽ പോയപ്പോൾ എടുത്തൊരു ഫോട്ടോയാണ് ആ ഇട്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴല്ല, വേദയ്ക്ക് എക്സാം എല്ലാം കഴിഞ്ഞിട്ട് ഏപ്രിലിൽ പോവാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ദൈവഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പോവാം, കേരള ടു കാശ്മീർ ഒരു ട്രിപ്പ് അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്പോൺസേഴ്സ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരൂ എന്നുള്ളത് പറഞ്ഞിട്ട്. ചുമ്മാ ഇട്ടതാട്ടോ, ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടിട്ടതാണ്. പക്ഷെ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, പോകൂ പോകൂ, നമുക്കും കൂടെ വരാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പോവാം, ശ്രമിക്കാം. ഓക്കെ, അതപ്പോൾ അവിടെ നിൽക്കട്ടെ. ഞാൻ അത് കഴിഞ്ഞിട്ട് പോത്തീസിലേക്ക് വന്നു. ഇത് അടുത്ത ദിവസത്തെ കാര്യം കേട്ടോ. പോത്തീസിലേക്ക് വന്നു. അപ്പോൾ പൊങ്കാല ആയല്ലോ, മാർച്ച് പതിമൂന്നിനാണ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല. പൊങ്കാലയ്ക്ക് എല്ലാ വർഷവും അമ്മയ്ക്ക് ഞാനൊരു സാരി എടുത്ത് കൊടുക്കാറുള്ളൊരു പതിവുണ്ട്. മിക്കവാറും ആ, ഉള്ള പൊങ്കാലയ്ക്ക് ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട്. കയ്യിൽ കാശുണ്ടെങ്കിൽ ഞാൻ അമ്മയ്ക്ക് എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും ഞാൻ കരുതി അമ്മയ്ക്കൊരു പൊങ്കാല സാരി എടുത്ത് കൊടുക്കാം. അപ്പോൾ നിറയെ പൊങ്കാല സാരി ഭയങ്കര ഓഫേഴ്സിൽ നല്ല കളക്ഷൻസ് കിടക്കുന്നുണ്ട്. പക്ഷേ ഓഫറുള്ളത് buy two six fifty, seven fifty, eight fifty എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഓഫറുള്ളതൊന്നും അത്ര നല്ല ക്വാളിറ്റി സാരി അല്ല കേട്ടോ. അപ്പോൾ അമ്മയൊക്കെ ഉടുക്കുമ്പോൾ ഒന്ന് ഒതുങ്ങുന്ന ടൈപ്പ് ഉടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ഇഷ്ടമായി. അങ്ങനെ അമ്മയ്ക്ക് ഈ ഇതല്ല, ഈ റെഡ് കളർ സാരി എടുത്തേ. അപ്പോൾ ഞാൻ കരുതി ദീപ ചേച്ചിക്കും ഒരു സാരി കൂടെ എടുക്കാം. ദീപ ചേച്ചിയും പൊങ്കാല ഇടുന്നുണ്ട്, ഞാനും പൊങ്കാല ഇടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സാരിയെല്ലാം ഉടുത്ത്, എനിക്ക് സാരി ഉടുത്തിട്ട് പൊങ്കാല ഇടുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനൊരു ഓൺലൈനിൽ ഞാനൊരു ആ, churidar top churidar set order ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാരി ഉടുക്കുന്നില്ല. അമ്മയ്ക്കും ദീപചേച്ചിക്കും ഓരോ സാരി വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. അത് നിറയെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതിലൊന്നും ബ്ലൗസ് പീസ് ബ്ലൗസ് അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ബ്ലൗസ് എടുക്കണം. ഇത് നല്ലൊരു മെറ്റീരിയലാട്ടോ. ഞാൻ അമ്മയ്ക്ക് റെഡും ദീപചേച്ചിക്ക് ആ ഒരു ഗ്രീനും സെലക്ട് ചെയ്തായിരുന്നു. നല്ല ഒതുങ്ങിയിരിക്കുന്ന എന്തോ ഒരു കോട്ടൺ ചിക്കൻ ചിങ്കാരി കോട്ടൺ എന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഞാൻ മറന്നുപോയി. നമ്മൾ ഈ സാരിയൊന്നും ഉടുക്കാത്തതുകൊണ്ട് എനിക്ക് വലിയ പിടിയില്ല. പക്ഷേ നല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മെറ്റീരിയലാണ് ആ ഒരു സാരി എന്ന് പറയുന്നത്. കണ്ടാൽ ഒരു നൈറ്റി തുണി പോലെ ഇരിപ്പുണ്ടെങ്കിലും ഇപ്പോഴത്തെ ട്രെൻഡിങ് സാധനമാണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ കേട്ടോ. തൗസൻഡ് ടു ഹൺഡ്രഡ് അടുപ്പിച്ചിട്ടുണ്ട് അതിൻ്റെ വില. അപ്പോൾ അത്രയും നല്ല മെറ്റീരിയൽ ആയിരിക്കുമല്ലോ. തൗസൻഡ് റേഞ്ചൊക്കെ കൊടുക്കണമെങ്കിൽ ഒന്ന് ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പായിരിക്കും. അപ്പോൾ അത് എടുത്തായിരുന്നു. ആ കാണിച്ച ആൻറ്റി ഇല്ലേ, ആ ആൻറ്റിയും കൂടെ ഞാൻ ഞാനും കൂടി ആദ്യം വഴക്കായി കേട്ടോ. ഞാൻ ഈ സാരി ഇങ്ങനെ കൊണ്ടു നടന്നപ്പോൾ ആൻറ്റി പറയാണ്, സാരി കൊണ്ടു നടക്കാൻ പാടില്ല, അവിടെ എവിടെയെങ്കിലും വെക്കണമെന്ന്. അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് പോയി നമ്മൾ അടുത്ത സാരി എടുത്തിട്ട് വരുമ്പോൾ ഈ സാരി പോയാലോ. അങ്ങനെ ഞാനും ആൻറ്റിയും കൂടി ചെറുതായിട്ടൊന്ന് വഴക്കൂടി. പിന്നീട് ആൻറ്റി വന്നിട്ട് മക്കളെ സോറി മക്കളെ സോറി മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട്, അത് ഞാനങ്ങനെ പറഞ്ഞു പോയി, സോറി കേട്ടോ, ഇനി എൻ്റെ അടുത്ത് വരുമ്പോൾ വരണേ, ഞാൻ എന്നോടൊന്നും തോന്നരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആൻറ്റി ആൻറ്റിയുടെ വക സ്പെഷ്യൽ ഡിസ്കൗണ്ടൊക്കെ എനിക്ക് വാങ്ങി തന്നു. പിന്നെ ഞാനും ആൻറ്റിയായിട്ട് ഭയങ്കര കൂട്ടായേ. ആ എന്നിട്ട് സാധനം അവിടെ സാരിയെല്ലാം ബില്ല് ചെയ്ത ശേഷം ഞാൻ പോത്തീസിൽ ബാഗ് കുറേ ദിവസമായിട്ട് വാങ്ങാനായിട്ട് ഇങ്ങനെ നോക്കി നടക്കുകയാണ്. എപ്പോഴും ഞാൻ പോത്തീസിൽ നിന്നാണ് വാങ്ങുന്നത്, ഏതെങ്കിലും ബ്രാൻഡഡ് ബാഗാണ് വാങ്ങുന്നത്. ഇവിടെ അങ്ങനെ അധികം ബ്രാൻഡൊന്നുമില്ല. എൻ്റെ കയ്യിൽ മുന്നേ ഇരുന്നത് ഫാസ്റ്റ് ട്രാക്കിൻ്റെ ബാഗാണ്. ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബാഗെന്ന് പറയുന്നത് ഫാസ്റ്റ് ട്രാക്കിൻ്റെ ബാഗാണ്. പക്ഷേ അതിൻ്റെ തോടെല്ലാം കുറേ വർഷമാവും കേട്ടോ, രണ്ട് മൂന്ന് വർഷത്തിൽ കൂടുതലാവും. അതിൻ്റെ തോടെല്ലാം ഇങ്ങനെ തൊലിയെല്ലാം പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇളവാൻ തുടങ്ങി. അതിനെ ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ കൊള്ളാം, പക്ഷേ തൊലിയെല്ലാം പൊളിഞ്ഞത് കൊണ്ട് നമുക്ക് കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു ബാഗ് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോൾ ഫാസ്റ്റ് ഫാസ്റ്റ് ട്രാക്കിലൊന്നും അത്രയും കളക്ഷനൊന്നുമില്ല. അപ്പോൾ ഈ കാപ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ബാഗ് കണ്ടു, എനിക്ക് ഇഷ്ടമായി. രണ്ട് ബാഗ് ഞാനതിൽ സെലക്ട് ചെയ്തു. നല്ല കോസ്റ്റ്ലി ആട്ടോ, ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡൊക്കെയാണ് ഇതിൻ്റെ വില. പക്ഷേ ഇവിടെ എപ്പോഴും പോത്തീസിൽ വരുമ്പോൾ ഓഫറുണ്ട്. ഇതിപ്പോൾ ഫൈവ് തൗസൻഡിൻ്റെ ബാഗാണ്, ഓഫർ ഫിഫ്റ്റി ഓഫ് ഉണ്ട്, ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് തരാമെന്ന് പറഞ്ഞു. മറ്റേ ആ ഒരു skin colour bag three thousand റുപ്പീസാണെന്ന് പറഞ്ഞു. എനിക്ക് ഈ രണ്ട് ബാഗും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ സ്കിൻ കളർ ബാഗ് കുറച്ച് ചെറുതും ആ യെല്ലോ കളർ ബാഗ് കുറച്ച് വലുതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് സ്റ്റാഫിനോട് പറഞ്ഞു, ഒരു വീഡിയോ എടുത്ത് തരുമോ, ഞാൻ ഇത് യൂസ് ചെയ്ത് ഇങ്ങനെ തൂക്കി നോക്കിയിട്ട് ഏതാണ് ഭംഗി നോക്കിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി തൂക്കി നോക്കി. എന്നിട്ട് ആ സ്റ്റാഫിനോട് തന്നെ ഞാൻ ചോദിച്ചതിൽ ഏതാ ഭംഗി എന്ന് ചോദിച്ചാൽ പറഞ്ഞു ഈ വൈറ്റ് ആൻഡ് യെല്ലോ ആണ് കുറച്ചുകൂടെ ഭംഗി തോന്നുന്നത്. പക്ഷേ അത് ഭയങ്കര ഓവർ സൈസാട്ടോ. എനിക്ക് ഓവർ സൈസ് തന്നെയാണ് വേണ്ടത്. കാരണം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നിറയെ കുപ്പി ഉണ്ടാവും, പാട്ട ഉണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും, ഇനി ഇല്ലാത്ത സാധനങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇങ്ങനൊരു ബാഗാകുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് നമുക്ക് എല്ലാ സാധനവും അതിനകത്ത് തന്നെ വയ്ക്കാമല്ലോ എന്ന് കരുതിയിട്ട് ആ വലിയ ബാഗ് എനിക്കും വീഡിയോയിൽ നോക്കിയപ്പോൾ ഈ യെല്ലോ ആൻഡ് വൈറ്റ് ബാഗാണ് കുറച്ചുകൂടെ ഭംഗി, ഞാൻ തൂക്കിയപ്പോൾ ഭംഗിയായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഭംഗി തോന്നിയെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വേദയ്ക്ക് ഞാനൊരു കുഞ്ഞു ഷോൾഡർ ബാഗ് വാങ്ങിയായിരുന്നേ. അങ്ങനെ ദീപ ചേച്ചിക്കൊരു സാരി, അമ്മയ്ക്കൊരു സാരി, പച്ച സാരി ദീപ ചേച്ചിക്കും ചുവന്ന സാരി അമ്മയ്ക്കും വാങ്ങി. ഞാനൊരു ബാഗും വാങ്ങി പോത്തീസിൽ നിന്ന് ഇറങ്ങുകയാണ്. വേദ ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ഇങ്ങോട്ടേക്ക് വരണമെന്ന് ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല. ഇന്ന് കാർ എടുത്തിട്ടില്ല, സത്യമായിട്ടും വെയിലുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സ്കൂട്ടർ എടുത്തിട്ട് വന്നത്. സ്കൂട്ടർ എടുത്തിട്ട് വന്നാൽ നമുക്ക് എവിടെ വേണോ പോവാം. അതുകൊണ്ട് കാറുമായിട്ട് വന്നാൽ ഞാൻ വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വേറെ ഒരു സ്ഥലത്തേക്കും പോവില്ല. സ്കൂട്ടറുമായിട്ട് വന്നതുകൊണ്ട് ഞാൻ വെട്ടുകാട് പോയായിരുന്നു. വെട്ടുകാട് പോയിട്ട് പോത്തീസിലൊക്കെ വന്നതാണ്. അപ്പോൾ എൻ്റെ വേഷവും കൊള്ളത്തില്ല, മേക്കപ്പും ഇല്ല, ഒന്നുമില്ല. ഞാനൊരു കോലമായിട്ടാണ്, ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വന്നതുകൊണ്ട് നേരെ പോത്തീസിലൊക്കെ പോയപ്പോൾ ഒരു വൃത്തിയില്ലാണ്ടാണ് വന്നത് കേട്ടോ. ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ ദീപ ചേച്ചിയുടെ വീടാട്ടോ. ദീപ ചേച്ചിയുടെ വീട്ടിൽ രണ്ട് പൂച്ചക്കുട്ടികളുണ്ട്. അതിൻ്റെ വീഡിയോ വേദ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മാമിയും മോളും കൂടെ പൂച്ചക്കുട്ടിയോട് കളിക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ പോയി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് ഒന്ന് സാരി കൊടുക്കണം. ഇവിടെ പിന്നെ കള്ളിക്കാട് അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. ഇവർ ഇവരുണ്ടല്ലോ ഈ അച്ഛനും അമ്മയും മോനും മോളും ചേട്ടനും കൂടി ഞങ്ങളെ കൂട്ടാണ്ട്, എന്നെയും വേദയും കൂട്ടാണ്ട് ഇവർ അവരുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഞാനും വേദയില്ലാതെ. അതെന്താ സംഭവം എന്നറിയോ? അച്ഛൻ്റെ കുടുംബക്ഷേത്രം, ഏട്ടൻ്റെ അച്ഛൻ്റെ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് പെരുമ്പാവൂര് കോതമംഗലം അതിനിടയ്ക്ക് എവിടെയാണ്, അച്ഛൻ്റെ നാട് അടിമാലിയാണ്. അപ്പോൾ മുന്നേ ഒരിക്കൽ ഞാനും ഏട്ടനും വേദയും അച്ഛനും അമ്മയും കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ അവിടെ രണ്ടമ്പലം അച്ഛന് ഉണ്ട്. അച്ഛൻ്റെ കുടുംബക്ഷേ അച്ഛൻ്റെ അച്ഛൻ്റെ കുടുംബക്ഷേത്രം, അച്ഛൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രമുണ്ട്. അവിടെ ഒരു അമ്പലത്തിൽ ഒരു മെയിൻ ദേവിയുടെ നട വർഷത്തിൽ ഒരിക്കലും മാത്രമേ തുറക്കത്തുള്ളൂ. അപ്പോൾ ആ സമയമാണ് ഈ സമയം. അപ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ട് സ്ത്രീകളുടെ, അറിയാമല്ലോ കാര്യങ്ങളുള്ളത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ വേദയ്ക്ക് എക്സാമും കൂടി അടുത്തത് കൊണ്ട് ഞാനും വേദയും പോകുന്നില്ല, അവർ ഫാമിലിയായിട്ട് പോവുക കേട്ടോ. അപ്പോൾ അവർ നാളെ പോവാണ്. അങ്ങനെ ആ അച്ഛനും അമ്മയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി അവരെ ഒന്ന് കണ്ടിട്ട് അങ്ങ് പോവാം. അവർ നാളെ രാവിലെ വെളുപ്പിന് പോവും. ഏട്ടനും അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും കൂടി പോവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് അവരെല്ലാം കണ്ടിട്ട് പോവാന്ന് കരുതി. അങ്ങനെ വെറുതെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ വേദയ്ക്ക് എന്തൊക്കെയോ സാധനങ്ങളിങ്ങനെ ദീപ ചേച്ചി നുള്ളി പെറുക്കി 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 കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചക്ക വറ്റലുണ്ടായിരുന്നു, അതിനെടുത്ത് കൊടുത്തു. പിന്നെന്തോ കാ ബജി ഉണ്ടായിരുന്നു, ബജിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് മാമൻ ചോദിച്ചു, പ്രകാശേട്ടൻ ചോദിച്ചു എന്താ വേദയ്ക്ക് വേണ്ടത് എന്നൊക്കെ ചോദിച്ചപ്പോൾ വേദ മിണ്ടാതെ അങ്ങനെ ചിരിച്ചിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ദീപ ചേച്ചി പറഞ്ഞു എങ്കിൽ ഒരു സിപ്പവും കുറച്ച് ഐസ്ക്രീമൊക്കെ വേദയ്ക്ക് വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞ് ചേട്ടൻ ആദ്യം ഒരു സ്റ്റെപ്പ് പോയി കുറച്ച് ഐസ്ക്രീമും സിപ്പപ്പും ഒക്കെ വാങ്ങി വേദയ്ക്ക് കൊണ്ടുകൊടുത്തു. അത് കഴിഞ്ഞ് ചിക്കൻ വേണോ മക്കളെ എന്ന് ചോദിച്ചപ്പം മക്കളിരുന്ന് അങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പൊറോട്ടയും ചിക്കനും കൂടി അതും വാങ്ങിക്കൊടുത്തു. അങ്ങനെ അതെല്ലാം കൊണ്ടാണ് തിരികെ വീട്ടിൽ വന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ആ ഞാനിങ്ങനെ കുറേ കാര്യമൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇരുന്നത് കൊണ്ട് ഞാൻ പിന്നെ എല്ലാത്തിൻ്റെയും വീഡിയോ ഒന്നും എടുത്തില്ല, അതാണ് സത്യം കേട്ടോ. പിന്നെ ഇതേ മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, എന്തൊക്കെയോ കുറേ സാധനങ്ങളിങ്ങനെ വേദയുടെ മുമ്പ് കൊണ്ടുവയ്ക്കുന്നുണ്ട്. വേദ എല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്ന പാടെ വേദ കഴിക്കാൻ തുടങ്ങിയതാണ്. തിരിച്ച് വരുന്നത് വരെയും വേദ കഴിച്ചുകൊണ്ടേയിരുന്നു. വേദയ്ക്ക് വിഷമമുണ്ട് കേട്ടോ, അവരെല്ലാവരും പോകുന്നതിൻ്റെ കൂട്ടത്തിൽ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം വേദയ്ക്കുണ്ട്. പക്ഷേ എക്സാമും കാര്യങ്ങളൊക്കെ അടുത്തത് കൊണ്ട് കൂടെ കറങ്ങി നടന്നാൽ നടക്കത്തില്ല, ഒരു കാര്യവും നടക്കത്തില്ല, പഠിത്തവും ഒന്നും നടക്കത്തില്ല. അവർ നാളെ പോയിട്ട് മറ്റന്നാൾ തന്നെ തിരിച്ച് വരുന്നുണ്ട്. എങ്കിലും നമുക്ക് കുറേ പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്കും പോകാൻ പറ്റാത്തത് കൊണ്ട് കൂടെ പോയാൽ നടക്കത്തില്ല, അതുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം വേദയ്ക്കുണ്ട്. എല്ലാവരും മാമിയോടൊക്കെ കളിച്ച് കളിച്ച് പോവാൻ, മാമിയാകുമ്പോൾ പിന്നെ കൂടെ കളിച്ചോളും, അതിൻ്റെയൊക്കെ ഒരു വിഷമം വേദയ്ക്കുണ്ട് കേട്ടോ. ഇത് മാങ്ങയും നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ടത് വേദയ്ക്ക് കൊണ്ട് കൊടുത്തതാണ്, ഞാനും എടുത്ത് കഴിക്കുകയാണേ. അതിലെ മാങ്ങയിൽ അത്ര ഉപ്പൊന്നും പിടിച്ചിട്ടില്ല, പക്ഷെ നെല്ലിക്ക സൂപ്പറായിരുന്നു കേട്ടോ. നെല്ലിക്ക ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞിട്ട് ഒന്ന് കടിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ടൊന്ന് കടിച്ച് നോക്കിയതായിരുന്നു. നല്ല ഉപ്പും എരിവൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ നെല്ലിക്ക. ദേ എൻ്റെ വായിൽ കൂടെ വെള്ളം വരുന്നു അത് പറഞ്ഞപ്പോൾ. ഇത് ലേഷ്മയാണ് കേട്ടോ, രേഷ്മയല്ല Leshma, L E S H M A. Leshma പ്രകാശേട്ടൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ആ ഓപ്പോസിറ്റ് കാണുന്ന വീടിൻ്റെയും ബാക്കിലൊരു വീടുണ്ട്, ആ വീട്ടിലാണ് ലേഷ്മ താമസിക്കുന്നത്. ലേഷ്മ ഞാൻ പോത്തീസിൽ വെച്ച് കണ്ടായിരുന്നു. ലേഷ്മ വന്നിട്ട് ഞാൻ ഹായ് ചേച്ചി, ഞാൻ ഹായ് Sree Kutty, ഞാൻ പ്രകാശേട്ടൻ്റെ പ്രകാശ് മാമൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ താമസിക്കുന്നതാണ്, ലേഷ്മ എന്നാണ് പേര്, ലേഷ്മയാണെന്ന് എടുത്തിങ്ങനെ പറഞ്ഞു.
എന്നിങ്ങനെ പോത്തീസിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചിലപ്പോൾ വൈകുന്നേരം അങ്ങോട്ടേക്ക് പോകും എന്ന് പറഞ്ഞു. ആണോ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ലേഷ്മയും പോത്തീസിലെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ? ആ അതിനെന്താ എടുത്തോട്ടെ. ഞാൻ പറഞ്ഞു ചിലർക്കൊന്നും അത് ഇഷ്ടാവില്ല നമ്മൾ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചിട്ട് എടുത്തതെന്ന് പറഞ്ഞു. ലേഷ്മയുടെ മോളും അമ്മയും ആട്ടോ ഇത്. ലേഷ്മ വേദയെ കുറച്ചുകൂടെ ചെറുതായിട്ടാണ് കണ്ടിട്ടുള്ളതും. പിന്നെ വീഡിയോസൊക്കെ നിറയെ എല്ലാം കാണാറുണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ വീഡിയോയിലെല്ലാം വേദ മറ്റേ ഷോർട്സും ടീഷർട്ടും ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ടപ്പോൾ ലേഷ്മയ്ക്ക് പെട്ടെന്ന് വേദയെ കണ്ടപ്പോൾ മനസ്സിലായില്ല. അയ്യോ വലിയ കുട്ടികളെ പോലെ തോന്നുന്നുണ്ടല്ലോ ചുരിദാറൊക്കെ ഇട്ടിട്ട് എന്നിങ്ങനെ ലേഷ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വേദ ഈ ചുരിദാറൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ആകെ മൊത്തത്തിലൊരു ആൾ മാറ്റം പോലെയാണ്. അപ്പോൾ ഡാൻസിന് പോകുമ്പോൾ മാത്രമാണ് ഈ ചുരിദാർ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകുന്നത്. എനിക്കിഷ്ടമല്ല വേദ ചുരിദാർ ഇട്ട് പോകാൻ നടക്കുന്നത്, വേദയ്ക്കും ഇഷ്ടമല്ല. വേദ പറയും, അയ്യോ ചൂടെടുക്കുന്നേ ചൂടെടുക്കുന്നേ ചൂട്. അവൾക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് ടീഷർട്ടും ഷോർട്സും. അവൾക്കും അതെ, എനിക്ക് കാണുന്ന എനിക്കും അതെ. അവൾക്ക് ചൂടെടുക്കണോ ചൂടെടുക്കണോ അമ്മാ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എപ്പോൾ എവിടെ പോയാലും പാൻസ് പോലും വേദയ്ക്ക് ഇടുന്നത് ഇഷ്ടമില്ല. ഇപ്പോൾ വേദയുടെ സൈസിന് ഷോർട്സ് കിട്ടാറില്ല, എവിടെയെല്ലാം അന്വേഷിച്ചിട്ടുണ്ടോ ഷോർട്സ് എല്ലാം കിട്ടുന്നത്. അപ്പോൾ പാൻസും വേദയ്ക്ക് ചൂട് ചൂടെന്ന് പറഞ്ഞിട്ട് വേദ ഇടത്തില്ല. ഇത് ദീപചേച്ചിയുടെ ഗാർഡൻ ആട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ ദൂരം ചെടികളുണ്ടായിരുന്നെന്നറിയാം. നിറയെ നിറയെ ഇങ്ങനെ ചട്ടിയിൽ, അതൊരു മുള്ളുള്ള, അതിൻ്റെ പേരെനിക്കറിയത്തില്ല, കുഞ്ഞു വട്ടപ്പൂവുള്ള ആ ചെടിയൊക്കെ നിറയെ ഉണ്ടായിരുന്നു. പിന്നെ പ്രകാശേട്ടൻ്റെ അമ്മ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വയ്യാണ്ട് കുറേ നാൾ കിടന്നപ്പോൾ ചേച്ചിയാണ് നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അമ്മ ഇങ്ങനെ നോക്കുന്ന ഒരു ഇതിൽ ഈ ചെടികളൊന്നും നോക്കാൻ പറ്റാണ്ടായി ആയി എല്ലാം ചീത്തയായി പോയി, ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു പ്ലാവ് കൂടി വന്നപ്പോൾ ഒന്നും നട്ടാൽ പൊടിക്കത്തില്ല. ഇപ്പോൾ ആ പ്ലാവിൻ്റെ വേരെല്ലാം വീട്ടിനകത്തേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് അവർ ആ പ്ലാവിനെ വെട്ടിക്കളഞ്ഞു. എന്നിട്ട് ദേ വീണ്ടും അവർ കൃഷി തുടങ്ങിയിട്ടുണ്ട്. കൃഷിയല്ലല്ലോ, ഗാർഡനിങ് തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. നിറയെ കടലാസ് ചെടിയും എന്തൊക്കെയോ കുറേ വെറൈറ്റി വെറൈറ്റി ചെടികളെല്ലാം വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. ഇതൊന്നും ആയിട്ടില്ല, ഇനിയും കുറേ വാങ്ങാനായിട്ടുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് കുറച്ചൊക്കെ വാങ്ങി വെച്ച് തുടങ്ങിയതേ ഉള്ളൂ എന്നിങ്ങനെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം നമ്മുടെ ബൊഗൻ വില്ലൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ളത് ഒരു ഇതിൽ തന്നെ ഒരു പൂവിൽ തന്നെ രണ്ട് ഷെയ്ഡിലൊക്കെ നിൽക്കുന്ന ബൊഗൻ വില്ലയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഡ്യുവൽ കളർ. അത് കൊള്ളായിരുന്നു സംഭവം. അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ഞാൻ പറയായിരുന്നു, അയ്യോ അമ്മ ഇതൊന്നും കണ്ടില്ലായിരുന്നു, അമ്മ ഒരു ബൊഗൻ വില്ല വാങ്ങിച്ചിട്ട് അത് ചൊറിയണം പോലെ നിൽപ്പുണ്ട് എന്നൊക്കെ ഞാനിങ്ങനെ പറയായിരുന്നു. പിന്നെ കുറച്ച് കൃഷിയും അത്യാവശ്യം ഇവിടെ ഉണ്ട് കേട്ടോ. അതേ ചീരയൊക്കെ കൃഷി കഴിഞ്ഞിട്ട് അതിനെല്ലാം വെട്ടി മാറ്റിയിട്ട് നിർത്തിയിരിക്കുകയാണ്. ഈ സൈഡിൽ കൃഷിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മണ്ണെല്ലാം ഇട്ട് അതും സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ കൃഷിയും ഗാർഡനിങ്ങും ഒക്കെ ആയിട്ട് ചേച്ചി ഫുൾ ബിസിയാണ്. ആ അങ്ങനെ കുറേ സമയം കൃഷിയും ഗാർഡനിങ്ങും ഒക്കെ കണ്ട് ഞങ്ങളിവിടെ നിന്ന് കുറേ സമയം കാര്യമെല്ലാം പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വേദയ്ക്ക് ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വന്നു ചേട്ടൻ, പിന്നെ കുറേ പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതൊന്നും ഇവിടെ നിന്ന് കഴിക്കാൻ നിന്നില്ല, ഞങ്ങൾ നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വീട്ടിൽ ചെന്നിട്ടാണ് കഴിച്ചത്. പൊറോട്ടയും ചിക്കനും വേദയ്ക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും കൂടിയൊക്കെ കണക്കാക്കിയിട്ടാണ് വാങ്ങിയത്. ഞാനും വേദയൊക്കെ വീട്ടിൽ ചെന്ന് കഴിച്ചായിരുന്നു കേട്ടോ. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാനും വേദയും പതിയെ ഇറങ്ങി. ഒരുപാട് ലേറ്റായി, ഇരുട്ടി തുടങ്ങി. ഇനി ഒരുപാട് ഇരുട്ടണ്ട, ഒരുപാട് താമസിക്കേണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ വേദയ്ക്ക് നിൽക്കണമെന്നൊക്കെ ഉണ്ട്, പിന്നെ ഇനി നിന്നിട്ട് നാളെ അവർ പോകുമ്പോൾ അതൊരു വിഷമാവില്ലേ, അതുകൊണ്ട് പിന്നെ നിന്നില്ല, നേരെ വീട്ടിൽ പോയേ. വീട്ടിൽ പോയിട്ട് ഇതേ അടുത്ത ദിവസം ഏട്ടൻ കാറും കൊണ്ട് പോവാണ്. അവർ മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, കോതമംഗലം, അവിടെ എവിടെയോ എനിക്ക് ആ സ്ഥലം കറക്റ്റ് പറയാറിയില്ല. അവിടുത്തെ അമ്പലത്തിലേക്ക് അവർ കുടുംബത്തോടെ പോവുകയാണ്. ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് പോകാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ള. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.